കെ നടത്തിയത് ഒരു വിദേശയാത്ര അതും ആറു വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലേക്ക് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചും വന്നു ഇതിനാണ് പോയത് ജോലി തേടി പോയാ സാറേ ഒന്നും ശരിയായില്ല പേരിന് പോലും വിദേശത്തൊരു ബന്ധമില്ലാത്ത തനിക്ക് ഇപ്പം എങ്ങനെ ഇത്രയും വലിയൊരു ബിസിനസ് ഡീലവിടെ നടത്താൻ പറ്റുന്നത് ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ആരെങ്കിലും രക്ഷപ്പെടും സാറേ യൂസഫ് അലി സാറൊക്കെ നമുക്ക് നല്ല എക്സാമ്പിൾസ് അല്ലേ പക്ഷെ അവരൊന്നും ഗാസുണ്ടാക്കിയത് ഈ വിഷ്ണുവും മറ്റുള്ളവരും ബാങ്കിൽ ബാങ്കിൽ ജോലിക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ശരിയാണ് തുടങ്ങിയ പിന്നെ ഒന്നും അറിയത്തില്ല സാർ ഹോൾ ടിക്കറ്റ് വന്നില്ല മോളെ ഇത് ബാങ്കാണ് ഹോൾ ടിക്കറ്റ് അതല്ല സാർ

സാറേ ഈ പത്ത് ലക്ഷം രൂപണ്ടാക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല ആ എന്നുവെച്ചാൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യണ്ടേ എല്ലാവരും ജോലി പോകുന്ന പ്രശ്നമാണ് അതിന് നാട്ടുകാരെ കയ്യിലുള്ള കാശം മുഴുവൻ ആ ബട്ടിൽ പലിച്ച് കൊടുക്കാനല്ലേ തികയുള്ളൂ അതിനിടയ്ക്ക് ഡെപ്പോസിറ്റും എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നാൽ മതി ഒരു രണ്ട് ലക്ഷം രൂപ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ക്ലോസിംഗ് ബാലൻസ് കാണിക്കായിരുന്നു വിജയ് സാറിനോട് അത് എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു വെക്കാം ഈ രണ്ട് ലക്ഷം രൂപ ഇപ്പം സാറേ

സർ ഞങ്ങള് എനിക്കറിയാം നിങ്ങൾ ബാങ്കിലെ പുതിയ ജോലിക്കാരല്ലേ അല്ല ഞങ്ങൾ എങ്ങനെ ഈ നാട്ടില് പുതുതായിട്ട് ആറ് വന്നാലും എനിക്കറിയും ഞങ്ങൾക്ക് സാറിൻ്റെ ഒരു സഹായം വേണമായിരുന്നു സാരി നിങ്ങൾ പോയി അവിടെ ഇരിക്കേ ഞാൻ പറയാം നമ്മുടെ ബാങ്കിലേക്ക് ഒരു സംസാരിക്കാനായിരുന്നു റിട്ടേൺസ് കിട്ടുന്ന ഒരു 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 പ്ലാൻ ഉണ്ട് ചെറിയ ചെറിയ ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റ് ഇടണം ഞാൻ ബാങ്കിൽ എനിക്ക് കിട്ടും വർഷം നാല് മടങ്ങ് സമ്പാദിക്കും അധികമാർ ഒന്നൂടെ ജോലിയുടെ പ്രശ്നമാണ് ഏയ് പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞില്ല എന്നാ കാശ് കടായിട്ട് തരാൻ സാധാരണയായി സാധാരണായി ഈ നാട്ടുകാർക്ക് കടം കൊടുക്ക ഇപ്പൊ നിങ്ങൾ ഈ നാട്ടുകാരായില്ലേ തറേ എത്ര വേണം 안지 안지라 쳐. 라가 와. എനിക്ക് ഈടൊന്നും ആവശ്യമില്ല എല്ലാരും എനിക്ക് കാശ് തരും നിങ്ങളും തിരിച്ചു തരും എനിക്കറിയാം

ഞങ്ങൾ ഒന്ന് അന്വേഷിക്കട്ടെ സാർ ഇപ്പൊ നാളെ സാറിന്റെ അളിയന്റെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും ഉറപ്പ് ഒരു ഞാൻ നോക്കും നാളെ അക്കൗണ്ടിൽ പൈസ അറിയില്ലേ ഞാൻ പോലീസിനുകൊണ്ടായിരിക്കും വരുന്നേ എന്ന ആനണി പോയേക്കുവാ ഇല്ല കുഴപ്പമൊന്നുമില്ല നീ ഭക്ഷണം ചിന്നു ഇത്ര സമയമൊന്നും ആവശ്യമില്ല ഒന്ന് ശരി ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ ഇരുപത്തി മൂന്നാം തീയതി ഹെഡ് ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസ് ചോദിക്കേണ്ടി വരും നിങ്ങൾ ഏത് ബ്രാഞ്ചാ അതെ ആ ബ്രാഞ്ച് തുടങ്ങി രണ്ടാഴ്ചയായി എന്തായാലും അങ്ങനെ ഒരു പൈസ വന്നിട്ടില്ല ഡെപ്പോസിറ്റിന്റെ കാര്യത്തിന് അല്ലേ അതുകൊണ്ടാണ് വന്നത് അതെ മാനേര ഇത് എന്റെ പൈസ അല്ലപ്പാ ടൗണിലെ ബാങ്കിൽ ഉണ്ടായത് എൻഡോസൽ ഫണ്ട് ചികിത്സ ഫണ്ട് നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുന്നു ആ പൈസ ഈടെ കിടക്കട്ടെന്ന് നാട്ടാരിലും കൂടെ തീരുമാനിച്ചു വിളിച്ചു പറഞ്ഞില്ലേ റെഡി അല്ലേ ഒരു മിനിറ്റ് ഞാൻ മാനേജറോടും ചോദിക്കട്ടെ സാറേ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു വിളിച്ചു ശെടുക്കാൻ ബാങ്കിൽ പറ്റുള്ളൂ എങ്ങനെയെങ്കിലും ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പം തരം വിജയ് സാറിനെ വിളിച്ച് പറഞ്ഞല്ലേ രണ്ട് ദിവസം കഴിഞ്ഞ് മൊത്തം പൈസ തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഹോൾഡ് ചെയ്യുവാണ് ബാക്കി വിജയ് സാറിനെ വിളിച്ച് പറഞ്ഞേക്കാം ൾക്കാരാണ് മുസ്തഫ വന്ന് കാശ് പോലെ കൊണ്ടുപോയോ കാശ് ഹോൾഡ് വേണോ ഞാൻ കൊടുത്തില്ല ഒരു മണിലേക്ക് ഹോൾഡ് ചെയ്തിട്ടുണ്ട് എത്രയും പെട്ടെന്ന് കാര്യം പറശു അവരുടെ അറിവില് ഇങ്ങനെ ഒരു ബ്രാഞ്ച് അറിയണമെന്നില്ലല്ലോ ഇതൊരു പുതിയ ബ്രാഞ്ചല്ലേ സർ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ നമ്മടെ മാത്രം ഇല്ലേറ്റ് സർ ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ കാണാം എന്നിട്ട് അങ്ങനെ അവർക്കില്ല എന്താ വിഷ്ണു നിങ്ങൾക്ക് ഇതൊന്നും ഉടുപ്പി ഗ്രാമൻ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല സർ നമ്മൾ ഇത്ര നല്ലൊരു ഫങ്ഷൻ ചെയ്തോണ്ടിരിക്കും നട്ടേറെ കാശ് ജോലി സാർ അതൊന്നും ആലോചിക്കാൻ ഇപ്പൊ സമയമില്ല പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ സാർ പ്ലീസ് ചാക്കോലോ സാറേ ഞാൻ ആരെയെങ്കിലും ന്യായീകരിക്കുകയെന്ന് വിചാരിക്കരുത് സാധാരണക്കാരായ അഞ്ചു പേര് ജോലി കിട്ടിയെന്ന് വിശ്വസിച്ച് ഭേടകത്ത് വന്നൊരു ബാങ്ക് നടത്തുന്നു ഫേക്ക് ബാങ്ക് ആണെന്ന് അറിയാതെ അവരാരും ക്രിമിനൽസ് ഒന്നും അല്ലല്ലോ നീ പറയുന്നത് മുഴുവൻ വെറുതെ അങ്ങ് വിശ്വസിക്കാനല്ല ഞങ്ങളോട് ഇരിക്കുന്നത് കുറച്ചു മുമ്പ് നീ പറഞ്ഞു ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ ബോർഡ് പോലും കണ്ടിട്ടില്ല എന്നാൽ ആ ബാങ്കിലുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിരുന്നു കള്ളം പറയുമ്പോൾ സൂക്ഷിക്കണം പറയുന്നത് കള്ളമാണെന്ന് മറ്റാർക്കും തെളിയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് പറയാം ാണ് സാർ ഞങ്ങൾ ചതിച്ചത് ഞങ്ങൾ നിരവരാധികൾ എങ്ങനെയാ ശരിയാവുന്ന കൃഷ്ണഹുമാനെ ഈ നാട്ടിൽ വന്ന് ബാങ്ക് തുടങ്ങിയതും നാട്ടുകാരുടെ പൈസ പറ്റിച്ചതൊക്കെ താനും ചേർന്നിട്ടല്ലേ ഞങ്ങളുടെ ജീവിതം ആദ്യം അവന്റെ ഷോപ്പ് നിർക്കാറോട്ടെ സാറേ നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് നിന്നെ കൊടുത്തുള്ളത് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നീ ദുബായിൽ കള്ളക്കടനുകാരൻ സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ എന്തൊക്കെയാണെന്നും ഞങ്ങൾക്കറിയാം അയാളെ പറ്റിച്ച് അവിടെ നിന്നെ അന്വേഷിച്ച് നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ഒന്ന് വിളിച്ച് പറഞ്ഞാ മതി അതോടെ നിന്റെ അഹങ്കാരം അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല വിഷ്ണു നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനൊരു ബ്രാഞ്ചില്ല ബാങ്കിൻ്റെ വേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയാനുള്ള കോൺട്രാക്ട് ഞാനങ്ങോട്ട് ഒരു മാസം കൊണ്ട് പണി നിർത്തും യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി പിന്നെ അടുത്തപ്പോഴേ ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയുന്നതുകൊണ്ട് ആർക്കും ഒരു സംശയം തോന്നി സർ എനിക്കൊരു കുടുംബമുണ്ട് എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സർ ഇമോഷണൽ ആവല്ലേ കർഷണേ ഞാൻ നിന്റർവ്യൂ ചെയ്പ്പ് ചോദിച്ചാലേ നിങ്ങൾ ആരും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ലേ നിങ്ങൾ നിയമം നിയമം നോ സർ സർ ഇല്ല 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 ക്രൈം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാ സാറേ ചാക്കോ പാപം കുറ്റബോധം പിന്നെ സമാധാനം പിടിക്കപ്പെടാത്ത ക്രൈം എന്തെങ്കിലും പിടിക്കും കാരണം എന്തെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ള ഒരു പേടിയുണ്ട് എനിക്ക് എനിക്കൊരിക്കലും ഉറങ്ങാൻ പറ്റില്ല കൃഷ്ണകുമാറിന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിലൊരു മർഡർ കേസ് ഉണ്ടല്ലോ മനഃപ്പുറവല്ലോ കരിങ്കൽ പട്ടിയിലെ റെഡ് ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ തന്റെ ഭാര്യ അഴുകി അവിടെയുള്ള ഒരു പെമ്പിനെ കുത്തി ഒരു ഫോൺ കോൾ മതി ചെയ്യല്ലേ ഇവർക്കൊരു മാത്രല്ല നിങ്ങൾ ഓരോരുത്തരും പല ക്രൈമുകൾ പിടിക്കപ്പെടാതെ നിൽക്കുന്നവരാണെന്ന് മോറുള്ളതല്ലേ ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല ഇതൊരു ഫേക്ക് ബാങ്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമോ രണ്ടു മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിലുള്ള എമൗണ്ട് ഞാൻ തരും അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് വിരിച്ചാനും ബട്ടിൻ്റെ പൈസ വാങ്ങി ഉൾപ്പെടെയുള്ള കേസുകൾ ഒരുപാടുണ്ടാവും എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അപ്പോൾ ഒന്നും സംഭവിക്കാത്ത പോലെ ബാങ്ക് ഞങ്ങൾ ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോടൊപ്പം നിങ്ങളെല്ലാവരും സ്കാമിൻ്റെ ഭാഗമായി കഴിഞ്ഞു ഇനി എൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട് മുസ്തഫ ഇനിയിപ്പോ സത്യ അറിഞ്ഞ സദ്യക്ക് അവരെ എങ്ങനെ പഴയ പോലെ വെറുതെ വിടാൻ പറ്റുമോ അവരെന്ത് ചെയ്താലും ഞാൻ അറിയും കാരണം ആ കൂട്ടത്തിലൊരാൾ എൻ്റെ ആളാണ്